Kerala. Here, as you all know, Kerala Police is a very professional police force which has been doing a wonderful job. And my predecessors and my colleagues have been doing a, a great job here. We would like to continue the, the same trend. Kerala Police per se has been concentrating on the main key areas of focus will be definitely the anti-drug drive. Is നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിന്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം പ്രത്യേകമായിട്ട് ഇത് നമ്മൾ എടുക്കും, അത് നടക്കുന്നുണ്ടും അതിന് കുറച്ചുകൂടെ ശക്തമായിട്ട് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനത്തിൽ കൂടെ കേരള പോലീസ് വളരെ മുന്നോട്ടുണ്ട്. നമ്മുടെ ഈ ആന്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ട് നമ്മൾ ക്രമസമാധാനത്തിനെ ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. And we also would like to maintain the communal harmony by uh, being a very proactive police force and by liaising with the community, community by involving the community. We will like to do the uh, maintain the communal harmony in the society. Yeah. Secondly, the cyber crimes is one area where uh, which is being impacting almost all the uh, sections of society. <clears throat> അതിനെ കൂടെ നേരിടാൻ വേണ്ടിയുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു നടപടി എടുക്കും. അതിലെ ഓൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള നടപടി എടുത്തിരുന്നു. സൈബർ സൈബർ ക്രൈമിലെ ഉള്ള അവരുടെ ആളുകളിനെ ശക്തമായിട്ട് നേരിടണം. അറ്റ് the same time ജനങ്ങൾക്ക് ഒരു സുരക്ഷ സൈബർ അപരാധികളിൽ నుండి ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ ഭാഗത്തുനിന്നുണ്ടാവും. Finally, the behavioral toward the public, as you are all aware, Kerala Police is generally known to be a very cordial and uh, well-mannered police force. We will try and improve further our soft skills and see that we do the best service to the public, mainly the common man. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും താഴെ ഘട്ടത്തിലുള്ള ആളുകൾക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ വേണ്ടിയും അവർക്ക് നീതി കിട്ടാനുള്ള ഒരു ഭാഗം ഞങ്ങളുടെ ഭാഗത്തു വേണ്ടി ശ്രമം ഉണ്ടാവും. The few things which I would like to add from the at the outset.
നീണ്ട കാലത്തിന് ശേഷമാണ് കേരള പോലീസിലേക്ക് തിരിച്ചു വരുന്നത്. എങ്ങനെയാണ് ഈ തിരിച്ചു വരവിനെ കാണുന്നത്?
ഇത് വളരെ ഹാപ്പി ആയിട്ട് മൂമെന്റ് ആണ് ആൻഡ് ഡെഫിനറ്റ്ലി ചലഞ്ചിങ് ജോബാണ്. ഇതിൽ എൻ്റെ സഹപ്രവർത്തകരുടെ സഹായത്തോടും പിന്നെ ജനങ്ങളുടെ സഹായത്തോടും നമ്മൾ നന്നായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉറപ്പുണ്ട്.
സാർ, ഈ പറഞ്ഞ ചാലഞ്ച് മാത്രമാണോ ചാലഞ്ച്? അല്ലാത്ത മറ്റു കാര്യങ്ങൾ
As on today, the main challenges definitely. ബാക്കിയുള്ളതെല്ലാം, see, policing is a very dynamic ജോബാണ്. അതിലപ്പം അത് വരുന്ന പ്രകാരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി മാറുന്നത് മയക്കുമരുന്ന് തന്നെയാണല്ലേ? അപ്പോൾ അതിലിപ്പോൾ നടക്കുന്ന ഓപ്പറേഷൻ ടീമുകൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതിനെ നോക്കിക്കാണുന്നത്?
അതിലെ നമ്മൾ ഒരെണ്ണം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ റിവ്യൂ ചെയ്തിട്ട് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഗത്തുനിന്നുണ്ട് ഒരു പ്രത്യേക ശ്രമം ഉണ്ടാവും. പിന്നെ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനും ഫാമിലി പാർട്ടിസിപ്പേഷനും ഉൾപ്പെട്ടിട്ട് എങ്ങനെ നമ്മൾ അവയർനെസ് കൂട്ടുക, ഈ മയക്കുമരുന്നിനെ ഉപയോഗത്തിന് കുറക്കാനുള്ള, പ്രിവെന്റ് ചെയ്യാനുള്ളത് ചെയ്യുക. Then along with that, very strong action against the those who are indulging in the you know, the perpetrators, basically the any uh, uh, peddlers and others will be definitely handled with.
സാധ്യതയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ
മനസ്സിലായിരുന്നു?
ഇതുമായി ബന്ധപ്പെട്ട് കേരള ഓപ്പറേഷൻ ടീമിനെ ബന്ധപ്പെട്ട് സ്റ്റേഷൻ
അല്ല, അത് നമ്മളൊക്കെ ആക്ച്വലി അൺഡൗട്ടഡ്ലി ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു ശക്തമായ നടപടി ഉണ്ടാവും. അത് നമ്മൾ നോക്കിയിട്ട് will go ahead with just charge അതിനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്.
സാറിന്റെ സ്വയംഭരണ അവസ്ഥയിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട ആൾക്കാർ എൻ I A കോടതി പരിശോധനയിലൊക്കെ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. യു പിയിലും വരുന്ന ആളാണ്. കേരളത്തിൽ അത്തരം കാര്യങ്ങളെ കുറിച്ച് എങ്ങനെയാണ് സാർ?
അല്ല, ഈ പൊതുവെ ഇനി ഈ കേരളത്തിലല്ല, പൊതുവെ ഡ്രഗ്സിന്റെ പ്രഭാവം നമുക്ക് ദേശം മൊത്തം കാണുന്നതാണ്. പല സംസ്ഥാനങ്ങളിലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇതിന്റെ effect we could see most most of sections have been affected. Schools, colleges, യുവാക്കളും പിന്നെ മറ്റേ അന്യ different sections of society being affected. തീർച്ചയായും നമ്മൾ നടപടി എടുക്കേണ്ട ആവശ്യമുണ്ട് ഇതിലേക്ക്.
സാർ, ഈ പോലീസ് ഭയങ്കര സ്വഭാവപരമായി പെരുമാറുന്നു എന്ന് പറയുന്നത് ചില മേഖലകളിൽ പോലീസ് സ്റ്റേഷനുകളിൽ ആളുകളുടെ ലഹരി അനുഭവങ്ങൾ ഇങ്ങനെ വാർത്തകൾ കൂടുതൽ വാർത്തയായി ഇങ്ങനെ വരികയും ചെയ്യും സാർ. അത് ഒഴിവാക്കാൻ എന്തെങ്കിലും നടപടികൾ?
രണ്ട് കാര്യങ്ങൾ ചെയ്യാം അതിൽ. ഒരെണ്ണം നമ്മൾ പരിശീലനം, ശിക്ഷണം കൂട്ടുക. പിന്നെ ഏതെങ്കിലും അങ്ങനെ മോശമായിട്ട് പെരുമാറ്റമുണ്ടെങ്കിൽ അതിനെ തക്കതായ നടപടി എടുക്കുക. രണ്ട് ചെയ്യണമാണ്. സെൻസിറ്റൈസേഷൻ പ്രോഗ്രാം നമ്മൾ ഒരു സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ലക്ഷദ്വീപിനെതിരായ ആക്രമണങ്ങൾ അതിനെന്താണ് കേരളത്തിൽ?
See, any crime against women is a very serious matter. അത് നമ്മൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. അത് വളരെ ദ്രുതമായിട്ട്, ഫാസ്റ്റായിട്ട് സ്ട്രോങ് ആയിട്ട് ആക്ഷൻ അത് എടുക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഇതിൽ നോക്കുന്ന അതിലേക്ക് ഒരു റിവ്യൂ ചെയ്തിട്ട് ആക്ഷൻ എടുക്കും.
സാർ, ഒരു ചോദ്യം. സർവീസ് കാലയളവിൽ ഉള്ള സംഭവം, പോലീസിന്റെ കാക്കി യൂണിഫോമിലുള്ളത് ഇപ്പൊ സിനിമക്കാർക്ക് വിറ്റിട്ട് ഒരുപാട് നേട്ടങ്ങൾ പലരും കൊയ്യുന്നുണ്ട്. അതിൽ അനുഭവിച്ച ഒരു ഇരയാണ് ഞാൻ സാറേ. സാർ, അന്ന് രണ്ടായിരത്തി എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഞാൻ മുഖ്യമന്ത്രി കൊടുത്ത പരാതി, അതിനൊരു പ്രോബ്ലം കൂടി മുപ്പത് വർഷം കാക്കിയിട്ട് അനുഭവിച്ച ഒരുപാട് വേദന കൂടി പറഞ്ഞു.
അത് നോക്കണം, തീർച്ചയായിട്ടും നോക്കണം.
അല്ല, മൂന്ന് വ- ഇത്ര കാലം, മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദന എന്താ? അത് മീഡിയ, ഞാൻ മീഡിയ വക്താവാ സാറേ.
അതന്നെ തീർച്ചയായും
ഇതിനൊരു മറുപടി താ.
തീർച്ചയായിട്ടും.
പോലീസുകാർ സിവിൽ സർവീസ് കാലം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിന്റെ
അത് ഞാൻ പരിശീലിക്കാം അതിന്. കാരണം അതിന്റെ സ്ട്രെസ്സും അങ്ങനെ കാര്യങ്ങളാണെങ്കിലും അത് ഔദ്യോഗികപരമായിട്ട് ഇതിൽ ജോബ് പരമായ സ്ട്രെസ് ആണെങ്കിൽ അതിൽ how do we handle it നമ്മൾ ടേക്ക് ടേക്കപ്പ് ചെയ്യാൻ. I think already counselling sessions ഉണ്ട്. അത് നമ്മൾ കുറച്ചുകൂടെ വിപുലീകരിച്ചിട്ട് നന്നാക്കി പറഞ്ഞു.
സാറേ, പിന്നെ ഈ ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കാര്യം ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കാര്യം താങ്കളുടെ സർവീസ് സമയത്താണ് പ്രോസസ് യൂണിറ്റുകളുള്ള അതിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. അപ്പൊ അത് ക്രൈംബ്രാഞ്ചിനൊരു ഏറ്റവും വലിയ സംഭവം ക്രൈം ഏറ്റവും പ്രശ്നം ഇപ്പം ഈ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതും കൃത്യമായിട്ടുള്ള പലപ്പോഴും ഈ ഫിനാൻഷ്യൽ ഫ്രോഡിന്റെ കൃത്യമായി ഈ പ്രോസിക്യൂഷൻ നടന്നതിന് ശേഷം ശിക്ഷ വരുന്നില്ല. ഒന്ന് അവർ പുറത്തിറങ്ങിയിട്ട് വീണ്ടും വീണ്ടും പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് ഈ ഫിനാൻഷ്യൽ ഫ്രോഡ് നടക്കുന്നത്. അപ്പൊ അതിനൊരു സിസ്റ്റമാറ്റിക്കായിട്ട് എന്താണ് ചെയ്യുന്നത് ക്രൈംബ്രാഞ്ച്? കാരണം സഹകരണ സംഘങ്ങൾ മുഴുവൻ ഇങ്ങനെ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലായാലും അല്ലാതെ പക്ഷെ അവരെ ഈ ശിക്ഷിക്കപ്പെടാത്ത സിസ്റ്റമാണ് നടക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും നമ്മൾ പർട്ടിക്കുലർ കേസുകൾ ഏതെങ്കിലും ഉണ്ടോ അതെല്ലാം നോക്കിയിട്ട് അത് അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ കൂടെ ശ്രദ്ധിച്ച് ചെയ്യിപ്പിക്കാനുള്ള ആവശ്യം നിർത്തിയാണ്.
ഡി ജി പി ചാർജ് എടുത്ത ശേഷം കോർപ്പറേഷൻസിലെ എസ്പെഷ്യലി കണ്ണൂരെ സ്ഥാപനം ഫസ്റ്റ് അവരെല്ലാം പങ്കെടുക്കാൻ അപ്പം സീനിയർ സി പി ഐ ജൂനിയർ ആയാലും ഒക്കെ ഡിസ്ക്രിപ്ഷൻ പറയാതെ
അത് ചെറിയ സംഭവം മാത്രം. അതെങ്ങനെയാണ് സാറ് കാണുന്നത്? പോലീസ് മേധാവിയുടെ ഒരു
I have no comments to offer on that one. Thank you very much. Thank you.
K S R T C ബസുമായി കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടു. ദേശീയപാതയിൽ കല്ലമ്പലം വെയിലൂരിൽ K S R T C ബസും സ്കൂട്ടിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ട ദമ്പതികളിൽ ഒരാൾ മരണപ്പെട്ടു. പരവൂർ സ്വദേശിയായ അറുപത് വയസ്സുള്ള ശ്യാം, ഭാര്യ ഷീന എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം ഭാഗത്തേക്ക് പോയ K S R T C ബസും ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോയ സ്കൂട്ടിയുമാണ് കൂട്ടിയിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ശ്യാം ശശിധരന്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ ഷീനയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഷീനയുടെ പരിക്കുകളും അതീവ ഗുരുതരമാണ്. News desk Vakkom media.